നാഗ, ഇത് പൈസ എനിക്ക് തിരിച്ചു തരണം എന്നുള്ളതിൻ്റെ അകത്തല്ല, നമ്മളൊരു ഗെയിമായിട്ട് എടുത്തെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ശരി ഓക്കേന്ന് വിചാരിച്ചുള്ളതുപോലെ ചെയ്യണ്. ഇത് പിന്നെ നാഗ തരണ പൈസ നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത പൈസ. എല്ലാവർക്കും നമ്മളെ കയ്യിൽ നിന്നേ കിട്ടിയിട്ടുള്ളൂ, ആരും നമുക്കിങ്ങോട്ട് തിരിച്ചു തരാറില്ല നാഗ, സത്യമാണ് ഞാൻ പറയണത്. അപ്പം എൻ്റെ അക്കൗണ്ടിൽ ഈ പൈസ എൻ്റെ വാട്സപ്പിൽ ഈ മെസ്സേജ് വന്ന് കിടക്കണ ഞാൻ നോക്കുമ്പോൾ ഓ പത്ത് റുപ്യയിൽ അഞ്ച് റുപ്യയിൽ എന്തൊരു സന്തോഷമെന്ന് പറയുമ്പോൾ അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷമാണ്. എന്നുവെച്ചാൽ നമ്മൾ വിചാരിക്കാത്ത നേരത്തും നമ്മൾക്ക് കിട്ടാത്ത സമയത്തും നമ്മളെ കയ്യിൽ ആ പൈസ വരുമ്പോൾ നല്ലൊരു സന്തോഷം തന്നെ എനിക്ക് തോന്നണത്. എനിക്കങ്ങനെ ഫീലാവാറുണ്ട്. ഇന്നാൾ നാഗ എനിക്കൊരു നൂറ് റുപ്യ ഇട്ടില്ലേ, അന്ന് എൻ്റെ അക്കൗണ്ടിൽ ഒന്നും ഉണ്ടായിരുന്നില്ല. എൻ്റെ അക്കൗണ്ടിൽ അങ്ങനെ ഒറ്റ പൈസ ഇല്ലാണ്ടിരിക്കണ ടൈമല്ലായിരുന്നു എനിക്കെന്ന് വെച്ചാൽ. അപ്പം അത്യാവശ്യമായിരുന്നു താനും. അന്നേരം നോക്കുമ്പോഴാണ് നാഗയുടെ പൈസ ഒന്ന് എടുക്കണേ. ശരി, ഒന്നും വിചാരിച്ചില്ല, അതെടുത്ത് ഞാനങ്ങോട്ട് ഉപയോഗിച്ചു. അത് കഴിഞ്ഞ് രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴാണ് എനിക്ക് പിന്നെ നാഗയ്ക്ക് ചെറിയതായാലും തരാൻ പറ്റിയുള്ളൂ. എന്നാലും എനിക്ക് ഭയങ്കര സന്തോഷമായി. നമ്മൾ വിചാരിക്കാത്ത നേരത്ത് ഞങ്ങളൊക്കെ ഈ ശമ്പളം മേടിക്കാനിരിക്കണവരല്ലേ, അപ്പം ഡേറ്റ് വരാതെ കിട്ടില്ലല്ലോ. ഇപ്പം ദേ ഓണത്തിന് വിഷുവിന് വന്നിട്ടുണ്ട്. എല്ലാവർക്കും ഇതുപോലെ ഇത്തിരീശെ ഇത്തിരീശെ അറിയാവുന്നവർക്ക് കൊടുക്കും. അറിയാമെന്ന് വെച്ചാൽ നമുക്ക് വേണ്ടപ്പെട്ടവർക്ക് അവർ തിരിച്ച് തരും എന്നുള്ള പ്രതീക്ഷയിലൊന്നല്ല കേട്ടോ നാഗ, ആരും തരാറില്ല. ഞാൻ പറയുന്നില്ലേ, എനിക്ക് എപ്പോഴും കിട്ടണ നാഗയുടെ കയ്യിൽ നിന്ന് അതൊരു വലിയൊരു സന്തോഷം തന്നെയാണ്. ഇതേമാതിരി ഒരു ചെറിയൊരു തുക നമ്മൾ സിറാജിനും കൊടുക്കണം, വിഷുവൊക്കെ അല്ലേ. അപ്പം അങ്ങനെ ശരി നാഗ, ഓക്കെ.